വാർത്തകൾ വിശദമായി. nilambur താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കാനും പൊതുഗതാഗതം കാര്യക്ഷമമാക്കുന്നതിനുമായി മോട്ടോർ വാഹന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. P V Abdul Wahab M P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബസ് നടത്തുന്നവർക്ക് ബുദ്ധിമുട്ട് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ തൊള്ളായിരത്തി എൺപത്തി ആറ് വരെ ഞാനും അനുഭവിച്ചിട്ടുണ്ട്. K S R T C എത്ര കോടി ചിലവാക്കിയാലും നിലനിർത്തണമെന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഈ K S R T C തുടങ്ങിയ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് നമ്മുടെ നേർക്ക് നേർ നോക്കുമ്പോൾ നഷ്ടമുണ്ടാവും. K S R T C തന്നെ നഷ്ടമുണ്ടാക്കുന്നുണ്ട്, കോടികളാണ് പൈസ കൊടുക്കുന്നത്. നമ്മൾ നമ്മൾ പലരും എതിർക്കാറുണ്ട്. പക്ഷേ K S R T C ഇല്ലെങ്കിലോ, മുമ്പ് എയർ ഇന്ത്യ ഇല്ലായിരുന്നെങ്കിലോ, എയർ ഇന്ത്യ കൊടുത്തു, അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കാരണം മുപ്പത് രൂപ ഇരുപതാക്കും, ഇനി പത്താക്കും സ്വകാര്യ ആൾക്കാരെ കയ്യിൽ വന്നാൽ. അപ്പോൾ ഇതിനെ നിർത്തിയിരുന്ന ഒരു ഘ- നി- നിൽക്കുന്ന ഘടകമാണ് K S R T C. K S R T C പൊളിഞ്ഞ് പൂട്ടണം എന്നല്ല പറയണത്, അതിന് കൂടുതൽ ശക്തി പബ്ലിക് ട്രാൻസ്പോർട്ട്. പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ വില എനിക്കൊക്കെ മനസ്സിലായത് വളരെ വൈകിട്ടാണ്. പതിനായിരക്കണക്കിന് കോടി ചിലവാക്കിയിട്ടാണ് മെട്രോ റെയിലൊക്കെ ഉണ്ടാക്കുന്നത്. അന്ന് കിട്ടുന്ന വരുമാനം വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ കൊച്ചിൻ മെട്രോ ക്രമേണ ലാഭത്തിലാവുന്നു, വാട്ടർ മെട്രോ, അതേപോലെ കണക്ടിവിറ്റി. ഈ കണക്ടിവിറ്റി ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം അബദ്ധം.
ഗ്രാമപ്രദേശങ്ങളിൽ പുതിയതായി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് റോഡ് ടാക്സിൽ ഉൾപ്പെടെ ഇളവുകൾ അനുവദിക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പുതിയതായി ആരംഭിക്കേണ്ട റൂട്ടുകൾ സംബന്ധിച്ച് എഴുപതോളം നിർദ്ദേശങ്ങളാണ് ജനകീയ സദസ്സിൽ വന്നത്. പൊതുഗതാഗത സംവിധാനം കുറവുള്ള ഗ്രാമീണ മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ ജനകീയ സദസ്സിൽ ചർച്ചയായി. താലൂക്കിലെ ജനപ്രതിനിധികളിൽ നിന്നും സന്നദ്ധ സംഘടനകളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമാണ് നിർദ്ദേശങ്ങൾ ലഭിച്ചത്. നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയ ശേഷം പുതിയ സർവീസുകളിന്മേൽ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുക്കും. nilambur മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന ജനകീയ സദസ്സിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, സ്വകാര്യ ബസ് സർവീസ് സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ നേതാക്കൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. Malappuram R T O P Naseer സ്വാഗതവും Nilambur joint R T O K P Dileep നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.